ആ,
ഓക്കെ.
അതൊക്കില്ല.
ആളെ വന്നോട്ടെ.
കൊണ്ടോട്ടി സ്റ്റാൻഡിന് മുന്നിലുള്ള കടയാണ്, റോസ് പെറ്റൽസ് ആണ്.
കൊണ്ടോട്ടി സാധനം.
വന്നോളി, കൊണ്ടുപോയിക്കോളി, ഓഫറാണ്. ആർക്കും വരാം, ഏർക്കും വരാം. കൊണ്ടോട്ടി സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് റോസ് പെറ്റൽസ്.
കോട്ടം, കോട്ടം ഇങ്ങനെ.
കോട്ടൺ ചുരിദാർ.
ആ, കോട്ടം സിദ്ധാരാ കേട്ടോ, കോട്ടം സിദ്ധാരാണ്. ഏതാ മോനെ മോഡൽ? തെച്ച് അടിച്ചു പൊളിക്കും. ഇതിട്ടാൽ ഇവിടെ പെൺകുട്ടികൾ ഇട്ടാൽ അടിച്ചു പൊളിക്കും. ഇത് കോട്ടം സിദ്ധാർത്ഥ, ഇതും കോട്ടയം സിദ്ധാരാട്ടോ. അടിച്ചു പൊട്ടിക്കും, അടിച്ചു പൊളിക്കും, അടിച്ചു പൊട്ടിച്ചു. കോട്ടം സിദ്ധാർത്ഥ അടിച്ചു പൊട്ടിച്ചു. അപ്പൊ ഞാൻ റോസിലുള്ളത്.
Rishad__rozz ഫാൻസാർ കാണാൻ വന്നതാണ്.
ആ അതെ, റോസിൽ ആൾക്കാരെ കാത്തിക്കണം. റോസിലോട്ടോ, റോസിൽ. ഞാനിപ്പോ റോസിലാണുള്ളത്. റോസിൽ അടിച്ചു പൊളിക്കും. ഓണം അടുപ്പിച്ചില്ലേ? ഓണം അടുപ്പിച്ചില്ല, ഓഫറാണ്. അതെ, എത്ര സമ്മാനം ഓഫർ?
ഓഫർ വന്ന ഡിസ്കൗണ്ട് ഉണ്ട് അറിയാം.
ആ, ഡിസ്കൗണ്ട് ഉണ്ട്. വന്നെടുത്തോളൂ, ഡിസ്കൗണ്ട് ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് വില കുറവ്, വില കുറച്ച് കിട്ടും. അപ്പോ ഇവിടെ ഒന്ന് എടുത്തോളൂ, അടിപൊളി സാധനങ്ങളാണ്, എടുത്തോളൂ. പിന്നെ നമ്മളാ ഇതൊന്ന് കാണിച്ചേ, ആ സാധനം. അല്ലേ? എത്ര വരുന്നത് സാധനം?
ചെറുതായിട്ടുള്ളൂ.
എത്ര?
160, 160.
160, 160 കേട്ടോ, 160, 160-ആ. എടുത്തോളി. ഏത് കുട്ടികളും എടുക്കാൻ 160 ഉള്ളൂ. ഏതാ മോനെ സാധനം? തെച്ചിനടക്കട അടിപൊളി സാധനമാണ്, എടുത്തോളി. ഈ റോസിൽ വന്ന് എടുത്തോളി, അടിപൊളി സാധനമാണ്. കണ്ടോക്കി, അടിപൊളി സാധനങ്ങൾ. നിങ്ങൾക്ക് ഏത് മോഡലും പച്ച ഉണ്ട്, പച്ച ഉണ്ട്, ഏത് കളർ ഇവിടെ ഉണ്ട്, വന്നെടുത്തോളി. കണ്ട, അടിച്ച് ചെട്ടി പൊടിച്ച് നടക്കാം. ഈ ഓണത്തിന് നിങ്ങൾക്ക് ചെട്ടി പൊടിച്ച് നടക്കാം. കണ്ടോ? ഏതാ നിങ്ങൾക്ക് വേണ്ടത്? ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടം? ഇതിലേതാ? റോസ് വേണോ? പിന്നെ ഇത് വേണോ? കറുപ്പ് ഇത് ലൈന് വേറെ, നീല കറുപ്പ് ലൈൻ, പിന്നെ റോസ്, പിന്നെ റോസ്, റോസ് വേണം. ഇതാണ് റോസ്. ഈ റോസ് വേണം. ഏതാ നിങ്ങൾക്ക് വേണ്ടത്? അടിച്ചു പൊളിക്കും. പിന്നെ അടിച്ചു പൊളിക്കും.
ഇത്
ഓക്കെ, റബ്ബർ.
അത്
ഇതോ?
ഗൗണ്.
ഇതോ?
ഇതാ ലോൺ, ഇതാ.
Gown, gown.
Loan. ഇത് വേണം, അടിച്ച് പൊളിക്കും. ഇട്ട് നോക്കി. ഇട്ടാൽ നിങ്ങൾ നെറ്റിൽ പൊടിച്ചാലിയാ, നെയ്യിൽ പൊടിച്ച തുപ്പ, നെറ്റിൽ പൊടിച്ച. ഏതാ മോനെ ഇത് സെറ്റ്? എന്താ മോഡലടാ! ഇപ്പത്തെ പെൺകുട്ടികൾക്ക് മേച്ചിക്കാറോ ഇട്ടാൽ അമ്മാരി മോഡലാണ്. ഇട്ട് നോക്കി, പൊടിച്ചിരിക്കും. ഇത് ആ ഓണം ഓഫറില്ല, ഓണം ഓഫറിൽ വന്നെടുത്തോളൂ. പിന്നെ കിട്ടില്ല. എന്താ ഇപ്പൊ?
ഷർട്ട്.
ഷർട്ട്, ഷർട്ട് ഓണം ഓഫറിൽ കേട്ടോ. ഓണം ഓഫറിലാണ്. ഈ ഓണം നിങ്ങൾക്കുള്ളതാണ്. ഈ ലോസിൽ നിങ്ങൾക്കുള്ള ഓണം. എടുത്തോ, ഞങ്ങൾക്കല്ല, നിങ്ങൾക്ക്. നിങ്ങളെ കൊണ്ടുപോയിക്കോ, നിങ്ങളെ കൊണ്ടുപോയി. പിന്നെ ഇത്.
ഷർട്ടാണ്.
ആ, ഷർട്ട്. ഇതാ, ഇത് അടിച്ചു പൊടിക്കും. കൊണ്ടുപോയി കണ്ട, ഏതാ മോഡൽ ഇത്! നിങ്ങൾക്ക് അടിച്ചു പൊടിക്കും. ഇട്ടാൽ നിങ്ങൾ നെറ്റിൽ പൊടിക്കാനില്ല. കാരണം നിങ്ങൾ ഇട്ടാൽ, നേരിട്ട് കഴിഞ്ഞാൽ അത് വീസള്ള ഏതാ മോഡൽ, ഭംഗിയുള്ള മോഡലാണ്. എടുത്തോളൂ.
T shirt.
ആ ടീഷർട്ട് ഇതാ കുട്ടികളത്, കുട്ടികളെ ടീഷർട്ട് ഇതാ വരാം. പച്ചയുണ്ട്, വെള്ളമുണ്ട്, വൈറ്റ്. ഇത് വൈറ്റ് കളർ കണ്ടോ? ടീഷർട്ട് ഇത് ഇട്ടാലും പൊളിക്കും. എന്താ മോനെ മാച്ച്! ഓണം ഓഫറുണ്ട്. കുട്ടികളെ എടുത്തോട്ടെ, വന്നെടുത്തോളെ. പെണ്ണുങ്ങൾ കുട്ടികളും വന്നെടുത്തോളെ. ഇത് ഇവിടെ കിട്ടിയ ഓണത്തിന് ഓഫറാണ്, പിന്നെ കിട്ടില്ല. അതൊരു വലിയ സംഭവമാണ്. അടിച്ച് നോക്കി മോളെ, ഞാൻ ബാക്കി ഇട്ടോളൂ.